ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കിതവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് ചോറ് വെക്കണം, സിലോപ്പി മീന് കറി വെക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ഡേ ഇൻ my life. മീൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ വറുക്കാനുള്ള മീനൊക്കെ ആദ്യമേ തന്നെ മുളകൊക്കെ തിരുമ്പി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തു. ചോറ് അവിടെ ഇരുന്നാവുമ്പോഴേക്കും നമുക്കിത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മീൻകറി എപ്പോഴും മുളക് കറി തന്നെയാണ് വെക്കുക കേട്ടോ. തേങ്ങ അരച്ചിട്ടൊന്നും ഞാൻ അധികം മീൻകറി വെക്കാറില്ല. അപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെ സിലോപ്പിയാണ്. ഒരു കിലോയിൽ നാലെണ്ണേ ഉള്ളൂ. ആ നാലെണ്ണത്തിന്റെ നാല് തല മാത്രമേ ഉണ്ട് കേട്ടോ. ആ തലയിട്ടിട്ടാണ് നമ്മൾ ഇന്ന് മീൻ വെക്കണത്. ബാക്കിയുള്ള ഭാഗമൊക്കെ ഞാൻ ഫ്രൈ ചെയ്യാനുള്ളത്, കുട്ടികൾക്ക് ഫ്രൈ അല്ലേ കൂടുതൽ ഇഷ്ടം. അപ്പൊ അതിനുള്ളതെല്ലാം മസാല തിരുമ്പി വെച്ചു. പിന്നെ അയല മീനിന്റെ ചെറിയ ചെറിയ അയല മീൻ ഉണ്ടായിരുന്നു, അതും കൂടെ ഉണ്ട്. അതും ഞാൻ കഴുകിയിട്ട് മുളക് തിരുമ്പി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇല്ലേ, ഇങ്ങനെ അപ്രതീക്ഷിത ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഹെഡിങ് കൊടുക്കാം അല്ലേ? നോക്കിയേ, എൻ്റെ ക്യൂടെക്സും ചെറിയുള്ളിയും സെയിം കളറ്. ഞാനിങ്ങനെ ചെറിയുള്ളി തോല് കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണേ. അപ്പൊ ഇങ്ങനെ പറയാലോ, ഇങ്ങനെ ഹെഡിങ് ഒക്കെ കൊടുക്കാലോ, അപ്രതീക്ഷിത ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വീഡിയോ കേറുകയാണെങ്കിലോ അല്ലേ. ഇടികല്ലില് ഇടിച്ചെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കണ്ണെരിയും. ഇതാകുമ്പോ അത്രയൊന്നും കണ്ണെരിയില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടാ. അമ്മിക്കല്ലിലാവുമ്പോഴേ ഒരു നാലെണ്ണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ചതച്ചെടുക്കാൻ പറ്റും. ഈ ഇടികല്ലിൽ രണ്ടെണ്ണം രണ്ടെണ്ണം അങ്ങനെയല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ കുറച്ച് സമയം എടുക്കും. എനിക്ക് മടിയാ, ഒന്നാമത് ഞാൻ കുറച്ച് മടിച്ചിയാ. അപ്പൊ പിന്നെ എനിക്ക് ഇതാണ് കുറച്ചും കൂടെ സ്പീഡ് പോലെ തോന്നുന്നത്. ഇതിപ്പോ എന്താ, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ മീൻകറി വെക്കണത്, അതിൽ വലിയ മാറ്റമൊന്നുമില്ല. ചില സമയം മാത്രം തേങ്ങ അരച്ച് വേറൊരു ടേസ്റ്റൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. ചില സമയത്ത് ഓരോ തവണ വെക്കുമ്പോഴും ഓരോ ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ മൺചട്ടി ആകുമ്പോൾ കുറച്ച് ചൂടാവാൻ സമയം എടുക്കുമല്ലോ, അപ്പം അത് ചൂടാവട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് ചൂടാവാം അല്ലേ. തക്കാളിയും ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മീൻകറി അഞ്ച് മിനിറ്റ് മീൻകറി ഉണ്ടാക്കാന്ന് പറയും. എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റ് അല്ലേ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റുമല്ലോ മീൻകറി. ഈ ഈ കട്ടിങ് സംഭവങ്ങളൊക്കെയാണ് കുറച്ച് സമയം എടുക്കുന്നത്. ചെറിയുള്ളിയൊക്കെ, ചെറിയ ഉള്ളിയല്ല, അതൊക്കെ തോല് കളയാണെങ്കിൽ സമയം എടുക്കും. എല്ലാം പതുക്കെ പതുക്കെ അല്ലേ ആവുള്ളൂ. പിന്നെ എപ്പോഴും ഉണ്ടാക്കണ മീൻകറിയാണ് പറഞ്ഞിട്ട് ഞാൻ മീൻകറി ഫുള്ളായിട്ടൊന്നും കാണിക്കണേയില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുത്ത് പുളിവെള്ളം ഒഴിച്ചിട്ട് മീനിട്ട് മീൻകറി റെഡിയാക്കാം. മീൻകറി പിന്നെ ഏത് കണ്ണുപൊട്ടനും ഉണ്ടാക്കാൻ അറിയുന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ പറയുമോ എന്തോ. എൻ്റെ കോമഡി ഏൽക്കുന്നുണ്ട്. തക്കാളി പേസ്റ്റ് ആക്കട്ടെ, ഇല്ലെങ്കിൽ അത് പെറുക്കി കളയാൻ തന്നെ സമയം ഉണ്ടാവുമല്ലോ. ഇടയ്ക്ക് തക്കാളി ഞാൻ പേസ്റ്റ് ചെയ്യാണ്ട് വെക്കും, ഇടയ്ക്ക് പേസ്റ്റ് ചെയ്തിട്ടും വെക്കും. പിന്നെ രാവിലത്തെ ഏകദേശ പണികളെല്ലാം കഴിഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളും കുളിക്കല്, കഴിക്കല്, തുണി കഴുകിയിടല് ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടാണ് മീൻ കറി. മീൻ കഴുകിയത് കൊണ്ട് കൈയോടെ തന്നെ കുളിക്കണമല്ലോ, ഇല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം അതുകൊണ്ട് തുണികളും കഴുകിയിട്ട് കഴിഞ്ഞിട്ട് അടിച്ചു വാരി തുടയ്ക്കലും കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നതേ. അപ്പോൾ മീൻകറി വെച്ച് കഴിഞ്ഞിട്ട് കാണാം. അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ പുറത്ത് വന്ന് കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇംഗ്ലീഷ് എന്ന് വരണമെന്ന് പറഞ്ഞിട്ട് കുറേ പറഞ്ഞില്ലേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് ഞാൻ എൻ്റെ അപ്ലോഡ് ചെയ്യണതിൻ്റെ പ്രശ്നമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്ലോഡ് ചെയ്യണതിൻ്റെ പ്രശ്നമല്ല എന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബ് കുട്ടി സിനി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഗ്രീഷ്മയുടെ അടുത്തും പറഞ്ഞു, ഒരു കുട്ടി പറഞ്ഞു തന്നു, സിമി എന്ന് പറഞ്ഞൊരു കുട്ടി പറഞ്ഞു തന്നു, ഗ്രീഷ്മ എന്താ ചെയ്യുക സെറ്റിങ്സ്, അത് കാണുന്നവരുടെ സെറ്റിങ്സിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം തന്നെ ഗ്രീഷ്മ ഗ്രീഷ്മയുടെ ഫോണിൽ നോക്കിയിട്ട് പറഞ്ഞു. അവൾ ഇങ്ങനെ അവളുടെ കയ്യിൽ സെറ്റിങ്സിൽ ട്രൈ ചെയ്തപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അഥവാ ഇങ്ങനെ വേറെ ആരെങ്കിലും ആരുടെയെങ്കിലും ചാനൽ കാണുമ്പോൾ ഇംഗ്ലീഷായിട്ട് വരികയാണെങ്കിൽ, അതായത് ആ വീഡിയോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ സെറ്റിങ്സ് വരുമല്ലോ, അതിൽ സെറ്റിങ്സിൽ പോയിട്ട് ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഇംഗ്ലീഷിലാണ് കിടക്കണതെങ്കിൽ, അതായത് ഓരോ ആൾക്കാരുടെയും ഇംഗ്ലീഷിലായിരിക്കും, ചിലപ്പോൾ മലയാളത്തിലായിരിക്കും കിടക്കണം. അപ്ലോഡ് അപ്പോൾ പുതിയ അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മലയാളത്തിൽ തന്നെ ആയിരിക്കും കിടക്കേണ്ടത്. അപ്ഡേറ്റ് ചെയ്യാത്തവർക്ക് ഇംഗ്ലീഷിലാണെങ്കിൽ അതിൽ അമർത്തുക. അതിൽ അമർത്തി കഴിഞ്ഞാൽ താഴെ തന്നെ മലയാളം എന്നുണ്ടാവും. എന്നിട്ട് എന്നിട്ട് ആ മലയാളത്തിൽ അമർത്തി കഴിഞ്ഞാൽ മലയാളം എന്ന് വരും. പിന്നെ നമുക്ക് വീഡിയോ എല്ലാം കാണുന്നത് മലയാളത്തിൽ തന്നെയായിരിക്കും. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. സിമ്പിൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരുന്നത് കുറച്ച് ടഫായി തോന്നിയിട്ടുണ്ടാവും, അതെനിക്ക് പറഞ്ഞു തരാൻ അറിയാത്തതുകൊണ്ടാണ്. അതിൽ സെറ്റിങ്സിൽ മലയാളം ഇംഗ്ലീഷും ഉണ്ടാവും, മലയാളത്തിലാക്കിയാൽ മതി, വേറൊന്നുമില്ല. പിന്നെ ദേ മീനൊക്കെ വറുക്കാനുണ്ടാവും. തലേന്ന് വൈകുന്നേരം ഏട്ടൻ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഞങ്ങൾക്കുള്ള മീൻ മാത്രം വറുത്ത്, അവരവർക്കുള്ളത് മാത്രം വറുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ഞങ്ങൾക്കുള്ള സിലോപ്പിയ മൂന്ന്, അയല മീൻ, അങ്ങനെ മൂന്ന് പീ ഒരാൾക്ക് രണ്ട് പീസ് വെച്ചിട്ട് ഞാനും കുഞ്ഞാറ്റിയും വരിക്കുട്ടിക്കുള്ളത് ഞാൻ വറുത്ത് വെച്ചു. കൂടുതൽ മീനുണ്ട് പറഞ്ഞിട്ട് എല്ലാം ഒന്നും വറുത്ത് കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഒരാൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മീൻ, രാത്രി രണ്ട് മീൻ, അങ്ങനെയാണ്. പിന്നെ ഏട്ടൻ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അയ്യോ, അപ്പോഴാണ് പിന്നെ ഓർത്ത്, പിന്നെ വേഗം പോയി ഏട്ടനുള്ള മീനും കൂടെ വറുത്തു കേട്ടോ. വന്ന് കുറച്ച് നേരം ഇരുന്ന് വരിക്കുട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കുന്നത്, റീൽസും കണ്ടുകൊണ്ട് കിടക്കണം. എന്നിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പോണത്. അപ്പോഴേക്ക് ഞാൻ ചോറൊക്കെ വിളമ്പിക്കൊണ്ട് വന്നു. ചോറും മീൻ വറുത്തതും മീൻ കറിയാണ് കേട്ടോ. ഏട്ടന് പിന്നെ പൊതുവേ ഇങ്ങനെ നല്ല പുളിയുള്ള മീൻ കറി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഇഷ്ടം. ചിക്കൻ കറീനേക്കാളും മീൻ കറി തന്നെയാണ് ഇഷ്ടം. അപ്പോൾ മീൻ കറിയായിട്ട് കഴിക്കാൻ പോകണം. തറവാട്ടിലിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരാൾക്ക് രണ്ട് മീൻ, എത്ര കൂടുതൽ മീനുണ്ടെങ്കിലും രാ രാത്രി രണ്ട് മീൻ. എങ്ങനെയാണ് എണ്ണം കൂടുതലുള്ളത് അതുപോലെ തന്നെ ഡിവൈഡ് ചെയ്യുക. അത് അങ്ങനെയാണ്. നമ്മൾ ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഒരാൾ നാല് മീൻ എടുത്തു, ഒരാൾക്ക് രണ്ട് മീനേ കിട്ടുള്ളൂ. അപ്പോൾ അതൊരു വേണ്ട, എന്തിനാ അങ്ങനെയെന്ന് ചോദിച്ചിട്ട് കറക്റ്റ് അളവിന് തന്നെ എടുക്കാറുള്ളൂ. അങ്ങനെ ശീലിച്ചിട്ടേ ഉള്ളൂ. എല്ലാവർക്കും കിട്ടണം, അതായത് എത്രയുണ്ട് അത് എല്ലാവർക്കും കിട്ടണം, ഒറ്റയ്ക്ക് മാത്രം കഴിച്ചാൽ പോരല്ലോ, എല്ലാവർക്കും കിട്ടണം എന്നുള്ളൊരിതിൽ അളവിന് തന്നെ മീനൊക്കെ എണ്ണത്തിൽ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. എപ്പോഴും അതേ എണ്ണത്തിൽ തന്നെ കിട്ടുള്ളൂ. ഇവിടെ ആണെങ്കിലും ഞാൻ അത് തന്നെയാണ് ഇവരെ ശീലിപ്പിക്കുന്നത്, എണ്ണത്തിൽ കഴിച്ചാൽ മതി. അപ്പോൾ ഒരു ഒരാൾക്ക് മീൻ മൂന്ന് മീനുണ്ടാവും, ചിലപ്പോൾ രണ്ട് മീനുണ്ടാവും, അതുപോലെ രാത്രിയും കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അത് അല്ലാതെ ഇപ്പോൾ ഒരാൾ നിറയെ കഴിച്ചിട്ട് ഒരാൾക്ക് ഒരെണ്ണം ഇല്ലാണ്ടാവും, അപ്പോൾ അത് ശരിയായില്ലല്ലോ. അപ്പോൾ ദേ ഏട്ടന് എനിക്ക് എത്ര എണ്ണമാണ് ചോദിക്കണം. അങ്ങനെ രണ്ടാൾക്കും കഴിക്കാൻ കൊടുത്ത് ഞാനും കൂടെ കഴിക്കുന്നുണ്ട്. ആ സിലോപ്പിൻ്റെ തല മാത്രമല്ലേ ഇട്ട് കറി വെച്ചിട്ടുള്ളൂ. ഞാൻ അങ്ങനെ തലയൊന്നും വേഗം കഴിക്കില്ല. വരുക്കുട്ടിയും അച്ചിയും ഇപ്പം കുഞ്ഞാറ്റിയും കൂടെ ആ തലയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട്, ഏട്ടൻ ലീവാണെങ്കിൽ എപ്പോഴും ഉച്ചയൂണ് കഴിഞ്ഞാൽ ഒരു ഉച്ചയുറക്കം ഉണ്ടാവും. ആൾ കുറച്ച് നേരം കിടന്നുറങ്ങും. തല വെക്കണ അവിടെ കാലും കാല് വെക്കണ അവിടെ തലയും വെച്ചിട്ട് കിടന്നുറങ്ങണത്. അപ്പോൾ കുഞ്ഞാറ്റ ഫോൺ കണ്ടു, ഞാനിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് കുഞ്ഞാറ്റ ഇരിക്കണത്. ഞാൻ വീഡിയോ എടുത്തത് അവന് ദേഷ്യം വന്നു, അമ്മ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് വിളിക്കണം. അപ്പോൾ ഇങ്ങനെ ജനലിൽ കൂടെ നോക്കിയപ്പോൾ അപ്പുറത്തും ദേ എൻ്റെ വീഡിയോ കണ്ടപ്പോഴുള്ള ഗോഷ്ടിയാണ് വരിക്കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താ, ഇനി കുറച്ച് പണികളുണ്ട് കേട്ടോ. ഞാൻ ആ ഫ്രണ്ടിലെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടേ കുറച്ച് ചെടി ഉണ്ടായിരുന്നു, മുല്ലച്ചെടി. ആ വേറെ നിൽക്കണ മുല്ലച്ചെടിയൊന്നും നന്നായിട്ടില്ല. അപ്പോൾ വേറെ പുതിയൊരു ചെടികൾ വാങ്ങിയിട്ട് അതുകൊണ്ട് നടാന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് വെറുതെ വെറും കൈയും കൊണ്ട് വന്നാൽ പോരല്ലോ, മൽ കത്തിയും കൊടുവാളൊക്കെ എടുക്കണ്ടേ. പിന്നെ അത് പോയി എടുത്തിട്ട് വന്ന് നമുക്ക് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാം. അതാ ഇങ്ങനെയാണ് ഈ ഭാഗം കിടക്കുന്നത് കേട്ടോ. ആ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി മാത്രം മാറ്റിയിട്ട് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ പറിച്ചു കളയാൻ പോവുകയാണ്. എല്ലാം ഫുൾ ക്ലീനിങ് ആണ്. റോസ് ചെടി ഉണ്ടായിരുന്ന സമയത്ത് അത് എല്ലാം വെട്ടിയ പിന്നെ ഞാനങ്ങനെ കാര്യമായ ചെടികളൊന്നും വെക്കുന്നില്ല. പിന്നെ അപ്പുറത്തെ സൈഡ് ഇങ്ങനെ നിറച്ചും വെള്ളമൊക്കെ നിൽക്കണോണ്ട് നമ്മുടെ ഈ താഴ്ഭാഗത്തും നിറയെ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഈ കുറേ മുന്നേയുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നിറച്ചും പൂക്കളുള്ള നല്ല അടിപൊളി ചെടിയായിരുന്നു ഇത്. ഒരു മുള്ളു ചെടിയാണ്, ഇങ്ങനെ ചട്ടിയിലൊക്കെ വെക്കണ ചെടിയാണ്. പക്ഷെ ഞാനത് നമ്മുടെ തറവാട്ടിൽ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നിലത്ത് കൊണ്ട് വെച്ചതും നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിറച്ചും പൂവും നല്ല ഭംഗിയുള്ള ചെടിയായിരുന്നു. പക്ഷെ അതിങ്ങനെ വെള്ളം നിന്ന് വെള്ളം നിന്ന് അളിഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. പിന്നെ അവിടെ നിറയെ ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മാങ്ങൻ്റെ ചെടി, ഇങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ഞാവളാമ്പഴത്തിൻ്റെയൊക്കെ ചെടി ഇട്ടു. അപ്പോൾ എന്ത് ചെടിയാണെന്ന് മണത്ത് നോക്കിയപ്പോഴാണ് ഞാവളാമ്പഴത്തിൻ്റെയാണെന്ന് മനസ്സിലായത്. അതായത് ഞാവൽ പഴം എന്ന് നിങ്ങളെല്ലാവരും പറയും, പക്ഷെ ഞങ്ങൾ പറയുന്നത് ഞാവളാമ്പഴം എന്നാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പറിച്ചെടുത്ത് എല്ലാം ഞാൻ കളഞ്ഞു. ഇനിയിപ്പോൾ അതൊന്നും കുഴിച്ചിട്ടുണ്ട്. കുറച്ച് ചെടി മാത്രം ഒന്ന് രണ്ട് ചെടി വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവിടെ തൊടി കൊണ്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാതും പറിച്ചതേ ക്ലീൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ഞാൻ എത്ര കഷ്ടപ്പെട്ട് വൃത്തിയാക്കിയതാണറിയോ. അങ്ങനെ പിന്നെ എപ്പോഴും അതായത് മണ്ണായതുകൊണ്ട് പുല്ലുകൾ ഇങ്ങനെ മുളച്ചുകൊണ്ടേയിരിക്കുമല്ലോ. അങ്ങനെ എല്ലാം ക്ലീൻ ക്ലീനാക്കി ഇനി നമുക്ക് പുതിയ ചെടി വെക്കാം കേട്ടോ. കുറച്ച് മുല്ല ചെടി, അതായത് രണ്ട് സെക്ഷനായിട്ട് മുല്ലച്ചെടി ഒരു പത്ത് ചെടി ഉണ്ടാവും. അത് ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മുല്ലച്ചെടി, മുല്ലയൊക്കെ ഇല്ലേ പെട്ടെന്ന് പൂക്കാൻ തുടങ്ങുന്ന ചെടിയാണ് മുല്ല. അതും വെള്ളമൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ് മുല്ലച്ചെടി. കാരണം എൻ്റെ വീട്ടിൽ കുറ്റിമുല്ല ചെടി ഉണ്ടായിരുന്നതാണല്ലോ, എപ്പോഴും എനിക്ക് പൂവുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ പരുക്കുട്ടി ഈ കളിക്കാൻ പോയി വന്നിട്ട് ആകെ ഷോക്കായതാണ്, ദേ ഇത്രയും വൃത്തിയാക്കിയോ. അത് കഴിഞ്ഞിട്ടാണ് ദേ അച്ഛൻ ഉറങ്ങി എണീറ്റ് വരുന്നത്. അച്ഛൻ ഉറങ്ങി എണീറ്റ് വന്ന് ഇങ്ങനെ ഓ നീ ഇത്രയൊക്കെ ചെയ്തോ എന്നുള്ള ഇതിലിങ്ങനെ കണ്ടോണ്ട് നിൽക്കുമ്പോഴാണ് തറവാട്ടിൽ നിന്ന് അച്ഛൻ വരുന്നത്. അച്ഛൻ ഇങ്ങനെ മരുന്ന് കഴിക്കും പോലെയാണ്, മൂന്ന് നേരം ഇവിടെ വന്ന് ഇങ്ങനെ എത്തി നോക്കാതെ അച്ഛന് സമാധാനം ഉണ്ടാവില്ല. വെറുതെ വരും, രാവിലെ വരും, ചായ കുടിച്ചോ ചോദിച്ചു, പിന്നെ വൈകുന്നേരം വരും, എന്താ ചെയ്യണേ, ചോറ് വെക്കണ്ടേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ എപ്പോഴും വരും കേട്ടോ. പിന്നെ നമ്മളില്ലെങ്കിലും ചോട്ടുവിനെ ചോറൊക്കെ നോക്കാൻ കൊടുക്കാനും എപ്പോഴും അച്ഛൻ എപ്പോഴും എപ്പോഴും അച്ഛന് എപ്പോഴും അമ്മനെ കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ, അച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടില്ല അല്ലേ. അച്ഛൻ ഓ തനി തങ്കമാണ്, തങ്ക. ഏട്ടനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അച്ഛന്. ബാക്കി അവർ മൂന്നാളും അമ്മ കുട്ടിയാണെങ്കിൽ ഏട്ടൻ അച്ഛക്കുട്ടിയാണ്.
ആ, അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതെ ഏട്ടനും ആ, ചായ ചായയൊന്നും പിന്നെ വൈകുന്നേരം കുടിക്കില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് നേരം തറവാട്ടിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകണം. അവിടെ പോകുമ്പോൾ ചെണ്ട രജുകുട്ടി ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ ഫ്രണ്ടിൽ അനിത ചേച്ചിയും ആ, സുമിത ചേച്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് കുറച്ച് നേരം പോയി നിന്ന് ആ, ഈ മൊക്കിലാണ് എപ്പോഴും കുട്ടി ഈ മൊക്കിലും വരും കുട്ടികൾക്ക് ചോറ് കൊടുക്കാനായിട്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഈ സൈഡ് മൊക്കിൽ ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ മൊക്കിൽ വളവാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞ് വന്നിട്ടാണ് നേരെ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ രാത്രി ആ, ഞാൻ രാവിലെ പുതപ്പൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കണം. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ട് ഇത് കുറച്ച് ടാസ്ക് പണിയാണല്ലോ. ആ, അതെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച്. എനിക്ക് പൊതുവേ ഏഹ്, ഇങ്ങനെ സെയിം കളർ തലയണ ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേറെ തലയണ കവറിന്റെ കളറിൽ മാറ്റിയിട്ടത്. വിരിപ്പൊക്കെ വിരിച്ച് വൃത്തിയാക്കി കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് ഉച്ചയ്ക്കത്തെ അതേ തന്നെയാണ് രാത്രിക്കും, അല്ലാതെ മാറ്റമൊന്നുമില്ല. അപ്പോൾ രാത്രി കുട്ടികൾക്കൊക്കെ കഴിക്കാനും കൊടുത്ത് അങ്ങനെ തലയണയൊക്കെ വെക്കട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയുള്ള ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you. Video മുഴുവനായിട്ട് കാണാനും എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദേ ക്ലീനിങ്ങും അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയി. ഇനി നാളെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സ്നേഹത്തോടെ Achus World അശ്വതി.